അറത്തിൽ പട്ടേരിച്ചാൽ വയലിൽ വിളവെടുക്കാൻ പാകത്തിലായ നെൽകൃഷി കാട്ടുപന്നികൾ നശിപ്പിച്ചു. കൃഷി ചെയ്ത കർഷകർക്ക് നഷ്ടപരിഹാരം നൽകണമെന്ന് കർഷക സംഘം മാടായി ഏരിയ കമ്മിറ്റി ആവശ്യപ്പെട്ടു.
അറത്തിൽ പട്ടേരിച്ചാൽ വയലിൽ വിളവെടുക്കാൻ പാകത്തിലായ നെൽകൃഷിയാണ് കാട്ടുപന്നികൾ നശിപ്പിച്ചത്. കഴിഞ്ഞ ദിവസം രാത്രിയിലാണ് കാട്ടുപന്നികൾ കൂട്ടത്തോടെ എത്തി നെൽകൃഷികൾ നശിപ്പിച്ചത്. ഇതോടെ കൃഷി ചെയ്ത കർഷകർ പ്രയാസത്തിലായി. കർഷകർക്ക് നഷ്ടപരിഹാരം നൽകണമെന്ന് കർഷക സംഘം മാടായി ഏരിയ കമ്മിറ്റി ആവശ്യപ്പെട്ടു.
ചെറുതാഴം അറത്തിൽ പട്ടേരിച്ചാൽ വയലിൽ ഇന്നലെ രാത്രി പന്നിയിറങ്ങി ആറോളം ഏക്കർ സ്ഥലത്ത് കൊയ്ത്തിന് തയ്യാറായിട്ടില്ല. ഇപ്പോൾ നമ്മുടെ ഒരു ഒന്നോ രണ്ടോ ആഴ്ച കഴിഞ്ഞാൽ ഇതെല്ലാം കൊയ്യാൻ തയ്യാറായിട്ടുള്ള നെല്ലാണ്. ആ നെൽവയൽ മുഴുവൻ പന്നിയിറങ്ങി നെല്ല് പൂർണ്ണമായും നശിപ്പിച്ചിരിക്കുന്ന സാഹചര്യത്തിലുള്ളത്. കർഷകർക്ക് സഹായിക്കാൻ ആവശ്യമായ രീതിയിൽ കേരള സർക്കാർ പന്നിയെ വെടിവെച്ച് കൊല്ലാൻ, ക്ഷുദ്ര ജീവികളെ, അക്രമകാരികളായ ക്ഷുദ്രജീവികളെ വെടിവെക്കാനും കൊല്ലാനും പറ്റുന്ന നിലയിലേക്ക് കേരളത്തിലെ സർക്കാർ ഇപ്പോൾ തീരുമാനമെടുത്തിട്ടുണ്ട്. ആ സാഹചര്യത്തിൽ നമ്മുടെ കർഷകരെ സഹായിക്കാൻ വേണ്ടി പറ്റുന്ന രീതിയിൽ പന്നിയെ പിടികൂടാൻ ആവശ്യമായ സംവിധാനം അടിയന്തരമായും ഏർപ്പെടുത്തി കർഷകരെ സഹായിക്കാൻ വേണ്ടി സാധിക്കണം. ഇപ്പോൾ കർഷകർ ഉറക്കില്ലാതെ കൊണ്ട് ഇപ്പോൾ ഇവിടെ ലൈറ്റും അതുപോലെ തന്നെ എഫ് എം റേഡിയോ വെച്ചുകൊണ്ട് രാത്രി പാട്ടെല്ലാം വെച്ച് ആവശ്യമായ രീതിയിലേക്ക് പന്നിയെ വരാത്ത രീതിയിലേക്കാക്കാൻ ആവശ്യമായ പ്രവർത്തനം ഇപ്പോൾ ചെയ്തുകൊണ്ടിരിക്കുകയാണ്.
ടി വി ഗോവിന്ദൻ, പി ശാന്ത എന്നിവരുടെ ഒരേക്കർ സ്ഥലത്തെ നെൽകൃഷി പൂർണ്ണമായും നശിച്ചു. കർഷക സംഘം നേതാക്കളായ M V Rajeevan, U Bharathan, K P V Govindan, P Rameshan, P V Prakashan എന്നിവർ കൃഷിയിടം സന്ദർശിച്ച് നാശനഷ്ടം വിലയിരുത്തി. Network news, Pilathara.